എൻ്റെ പേര് സിബി. ഞാൻ വർക്ക് ചെയ്യുന്നത് തലശ്ശേരിയിലാണ്. എൻ്റെ വീട് മൂവാറ്റുപുഴയാണ്. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് രണ്ടാമത്തെ തവണയാണ് അവസരം ലഭിച്ചത്. അതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ആയിരം നന്ദി. ഞാനൊരു ഓർത്തഡോക്സ് വിശ്വാസിയായ വ്യക്തിയാണ്. ഓരോരോ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നും, ഓ ഇങ്ങനെയൊക്കെ സാധിക്കുമോ, ഇതൊക്കെ ഇതായിരിക്കും എന്നായിരുന്നു എൻ്റെ തോന്നലുകൾ. പക്ഷേ ആദ്യത്തെ പ്രാവശ്യം ഇവിടെ വന്ന് 2019 ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ വെച്ച നിയോഗമല്ല എങ്കിലും പലരും ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ വളരെ ബുദ്ധിമുട്ടുന്ന കാര്യം എന്ന് ഞങ്ങൾക്ക് സ്റ്റേറ്റിൻ്റെ സാലറിയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ആ സാലറിയുടെ സെൻട്രലിലോട്ടുള്ള സാലറിയുടെ പ്രോസസ്സിങ്ങായിട്ട് 11 വർഷമായിട്ട് നമുക്ക് സ്റ്റേറ്റിൻ്റെ സാലറി ഒട്ട് കൂടുകയില്ല, സെൻട്രലിൻ്റെ സാലറി കിട്ടണമില്ലാത്ത അവസ്ഥയായിരുന്നു. നമ്മുടെ കൂടെയുള്ള പലരും ഈ സാലറി എക്സ്പെക്റ്റ് ചെയ്ത് ലോൺ എടുക്കുകയും അതുകൊണ്ട് ലോണെടുത്ത് വീട് വെച്ചത് ആ കോൺട്രാക്റ്റ് തന്നെ തിരിച്ചെടുക്കുകയും ചെയ്ത ഒരവസ്ഥ ഉണ്ടായ സമയത്തായിരുന്നു ഞാനിവിടെ വന്നത്. അത് ഞാൻ നിയോഗം വെച്ചില്ലെങ്കിലും ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് ചെന്ന് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയ സാലറി സെൻട്രൽ സാലറിയാണ് കിട്ടിയത്. കൂടാതെ എനിക്ക് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. റീസെൻ്റ്ലി എൻ്റെ ചെവിയുടെ പുറകിൽ എട്ടുകാല് പോലെ എന്തോ ഒന്ന് കടിച്ചു. അതിനുശേഷം അവിടെ കുരുക്കൾ പോലെ തരുതരുവെന്ന് വരുന്നു. അത് ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണ്, അവിടെ തന്നെ ഡോക്ടറെ കാണിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഓയിൽമെൻറ്റ് പറഞ്ഞു. അത് ഞാൻ പുരട്ടി. അതിലെനിക്ക് ശമനമൊന്നും വന്നില്ല. അങ്ങനെ തരുക്കൾ പോലെ കൂടിക്കൂടി വന്നുകൊണ്ടിരുന്നു. അപ്പം ഞാൻ ഡെയിലി ഉടമ്പടി തൈലവും ഉപ്പും തേച്ച് പുരട്ടിക്കൊണ്ടിരുന്നു. ഇപ്പം അത് പൂർണ്ണമായി സുഖം പ്രാപിച്ചു. മറ്റൊരു കാര്യം, എൻ്റെ കുഞ്ഞുമോൻ പഠിക്കാൻ വളരെ മോശം. നല്ലപോലെ പഠിച്ചുകൊണ്ടിരുന്നായിരുന്നു മൂത്ത മകൻ. അവൻ ഈ കൊറോണ വന്നപ്പം മൊബൈൽ അധികമായിട്ട് യൂസ് ചെയ്ത് പഠനത്തിലോട്ട് വളരെ പുറകോട്ട് പോയി. അവൻ BCom പാസ്സായി. കുഞ്ഞുമോൻ വളരെ മോശമാണ്. ഞാനും പഠിക്കാൻ മോശമായിരുന്നു. ദൈവകൃപ കൊണ്ട് മാത്രം പഠിച്ച് ഇതുവരെ എത്തിയതാണ്. അവൻ BCom degree engineering പഠിക്കണു. എല്ലാ സെമസ്റ്ററിലും അവന് സപ്ലി ഉണ്ട്. ഞാൻ നിയോഗമായിട്ട് വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് 4th സെമ്മിൽ ഒരു സപ്ലി ഇല്ലാണ്ട് അവൻ പാസ്സായി. പിന്നെ ഒരു കാര്യം, എൻ്റെ തൊണ്ടയിൽ ഞാൻ ആകെ മീൻ ഇറച്ചിയൊക്കെ കഴിക്കുന്ന ആഴ്ചയിൽ 3-4 ദിവസമുള്ളൂ. ബാക്കി എല്ലാ ദിവസവും ഞാൻ വെജിറ്റബിളാണ് കഴിക്കണേ. അങ്ങനെ ഒരു ദിവസം ഡ്യൂട്ടിയുടെ ഇടയ്ക്കും ചോറുണ്ടപ്പം മുള്ള എൻ്റെ തൊണ്ടയിൽ പോയി. എനിക്ക് ഭയങ്കര അസ്വസ്ഥത തോന്നി. ഞാൻ തന്നെ കൈയിട്ടെടുക്കാനൊക്കെ നോക്കി, പക്ഷേ ഒരു പ്രയോജനം ഉണ്ടായില്ല. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫും ടോർച്ചൊക്കെ അടിച്ച് നോക്കി കിട്ടിയില്ല. എന്നിട്ട് ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. ഡോക്ടർ നോക്കിയിട്ടും കുഴപ്പമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഫീവറായി. അപ്പോൾ അവരാര് എനിക്ക് ആൻറ്റിബയോട്ടിക് തന്നു. ഞാൻ 5 ദിവസം ആൻറ്റിബയോട്ടിക് കഴിച്ചു. അതിനുശേഷം അത് കുറവ് വന്നില്ല.
അപ്പോൾ ഒരു ബുദ്ധിമുട്ട് കുറഞ്ഞു എന്ന് മാത്രം. പക്ഷേ പനിയൊക്കെ മാറി. പിന്നെ എനിക്ക് ഒരു അസ്വസ്ഥതയുണ്ട്, തടയണ പോലെ തോന്നുന്നുണ്ട്. അങ്ങനെ ഇരുന്നപ്പോൾ എൻഡോസ്കോപ്പി ചെയ്ത് നോക്കി, അതിലും കാണാൻ പറ്റിയില്ല ഡോക്ടർക്ക്. പിന്നെ ഒരു ദിവസം ഞാൻ ഫുഡ് കഴിക്കുന്നതിന് മുമ്പായിട്ട് എനിക്ക് ഭയങ്കര അസ്വസ്ഥത. ഞാൻ അല്പം ഉടമ്പടി ഉപ്പെടുത്ത് നാവിലിട്ട് പയ്യെ ഇറക്കിയിട്ട് ഞാൻ തന്നാലെ ഒരാർട്ട് എന്ന് വെച്ചാൽ ഡ്രസ്സിങ്ങൊക്കെ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ആർട്ടി പോലത്തെ സാധനം എൻ്റെ തൊണ്ടയിട്ട് ഇട്ടിട്ട് ഞാൻ തന്നെ ആ മുള്ളെടുത്തു. എല്ലാവരും ആ മുള്ള് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു. അത്ര വലിയ നീളമുള്ള മുള്ളായിരുന്നു, ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല, അത്ര വലിയ അത്ഭുതമായിരുന്നു അത്. പിന്നെ എൻ്റെ ചാച്ചൻ 82 വയസ്സുണ്ട് ചാച്ചന്. ചാച്ചന് പണിയണ ഒരു ഹോബിയുള്ളൊരു മനുഷ്യനാണ്. എപ്പോഴും പറമ്പിൽ പണിയും അങ്ങനെയായിട്ട് നടക്കണോണ്ട് നമുക്ക് ചാച്ചന് ചെറിയ അസ്വസ്ഥതകളുണ്ടെങ്കിൽ നമ്മളോടത് പറയാറുമില്ല. ഒരു വായിൽ ചെറിയൊരു മുറിവുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോഴാണ് മനസ്സിലായത് വായിൽ ക്യാൻസറാണെന്ന്. ഇത്ര 82 വയസ്സുണ്ട്. അപ്പോൾ സർജറി ചെയ്യാനായിട്ട് ആരും തന്നെ വില്ലിങ് അല്ലായിരുന്നു. പക്ഷേ ചാച്ചന് വേറെ മെഡിക്കൽ പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്തത് കൊണ്ടും ചെറിയ ശ്വാസം മുട്ട് അങ്ങനെ പ്രശ്നമുണ്ട്. പക്ഷെ അത് വലിയ പ്രശ്നമാണെന്ന് നമുക്കും അറിയില്ലായിരുന്നു. എനിവേ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ റിസ്ക് വെച്ച് സർജറി ചെയ്തു. മുഖത്തായതുകൊണ്ട് വായിൽ ക്യാൻസർ ആയതുകൊണ്ട് മുഖത്ത് ഫ്ലാപ്പ് വേറെ തുടേന്നൊക്കെ ഇറച്ചിയൊക്കെ എടുത്ത് വെച്ച് വേണം സർജറി ചെയ്യാനെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനൊരു ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യണതുകൊണ്ട് തുടയിലെ അല്ലെങ്കിൽ മറ്റുള്ളിടത്ത് മാംസമൊക്കെ എടുത്ത് വെച്ച് സർജറി ചെയ്താലും അത് എത്രമാത്രം നമ്മുടെ ശരീരം മുഖത്ത് തന്നെയാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുന്നത് നമുക്കറിയില്ല. ഞാൻ കണ്ടിട്ടുണ്ട് തീവ്രമായ അങ്ങനത്തെയുള്ള അവസ്ഥ. അതുകൊണ്ട് എനിക്കതിന് പേടിയായിരുന്നു. അന്ന് ചാച്ചന് സർജറി കയറ്റിയ ദിവസം ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഉച്ചയായപ്പോൾ ഞാൻ നേരെ മെഡിക്കൽ ട്രസ്റ്റിട്ടാണ് പോയത്. ദൈവ അനുഗ്രഹത്തെ ചാച്ചന് സർജറി ചെയ്തു, ഒരു കുഴപ്പമുണ്ടായില്ല. ഫ്ലാപ്പ് എടുത്ത് വെക്കേണ്ടതായിട്ട് വന്നില്ല. ചാച്ചന് ഇച്ചിരി ചബി കവളുള്ള ആൾ ചുണ്ടി കൂടിയതായിരുന്നെങ്കിലും അത് വലിച്ചു വെച്ച് സർജറി ചെയ്തു. ഇപ്പം ചാച്ചന് യാതൊരു അബ്നോർമാലിറ്റി ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മാസത്തിൽ 3-4 പ്രാവശ്യമാണ് എൻ്റെ വീട്ടിൽ വരുന്നത്. എൻ്റെ വീട്ടിലൊരാടുണ്ട്. ഞാനൊരു ആടിനെ അഴിച്ച് കെട്ടും പറമ്പിൽ തീറ്റിക്കാറൊന്നുമില്ല. എൻ്റെ സമയം എനിക്കില്ല. എൻ്റെ വീട്ടിൽ സെർവൻസ് ഒന്നുമില്ല. ഞാൻ തന്നെയാണ് വരുമ്പോൾ വീട് ക്ലീൻ ചെയ്യണമൊക്കെ. അപ്പോൾ അന്നേ ദിവസം സൺഡേ ആയിരുന്നു. പള്ളിയിൽ പോയിട്ട് വന്ന് ഞാൻ വെറുതെ ആടിനെ അഴിച്ചു വിട്ടു. മഴയുണ്ട്, ചെറുതായിട്ട് പൊടിഞ്ഞു വന്നു. അപ്പോൾ ആടിനെ നനയ്ക്കണ്ടല്ലോ, പ്രസവിക്കാറായ ആടാ. അപ്പം ഞാൻ അതിനെ അഴിച്ചു വിട്ടിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ചെറിയ മഴ പൊടിഞ്ഞപ്പോൾ ഇത് ഓടി വീട്ടിലോട്ട് പോന്നു. അപ്പം ഞാൻ വീണ്ടും നമ്മുടെ പറമ്പിലോട്ട് കയറി പോന്നു. വീണ്ടും മുറ്റത്തിൻ്റെ അങ്ങോട്ട് വന്നു. ഞാനപ്പം തന്നെ ഞങ്ങളുടെ കാർപോർച്ചിൻ്റെ ഒരു സൈഡിൽ നിന്നിട്ട് അവിടെ അതിനെ വീണ്ടും നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ അതങ്ങ് ഇറങ്ങിപ്പോയി. മഴ പൊടിച്ചിൽ മാറിയപ്പം അത് ഇറങ്ങിപ്പോയി. നോക്കിയപ്പോൾ ഒരു ചുമക്കണ ഒച്ച, എന്തോ ഒരാളോ എന്തോ മീൻസ് എന്തോ അസ്വസ്ഥമായ ഒരു ഒച്ച ഞാൻ പറമ്പിൽ നിന്ന് കേൾക്കണം. പറമ്പിൽ റബ്ബർ വെട്ടിക്കളഞ്ഞതിൻ്റെ ചില്ലകൾ ഇങ്ങനെ കൂടി കൂടി കിടക്കണോണ്ട് നമുക്ക് ആളെ വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. പക്ഷേ ഒരു സൗണ്ട് മാത്രം കേൾക്കാം. മരിക്കാനുള്ളൊരു ചുമ പോലത്തെ ഒരു ചുമ പോലത്തത്. ഞാൻ ഞാൻ ചാച്ചനാന്ന് തോന്നിയിട്ട് പെട്ടെന്ന് വിളിച്ചു. ഒരു സൗണ്ട് പോലെ തോന്നിയോണ്ട് വിളിച്ച് കഴിഞ്ഞപ്പോൾ ചാച്ചൻ സംസാരിക്കണ കേൾക്കാൻ പാടില്ല. എനിക്ക് ആ പറമ്പിൽ കൂടെ ചാടി കയറാൻ പറ്റില്ല. കാരണം മതിലും കയ്യാലയും പിന്നെ ഈ വിറകൊക്കെ കിടക്കണം. ഞാൻ പെട്ടെന്ന് ഞങ്ങളുടെ മുറ്റത്തോടെ വന്ന് റോട്ടിൽ കൂടി ഓടിച്ചെന്നപ്പോൾ ചാച്ചനാണ്. ചാച്ചൻ ശരിക്കും ഞാനപ്പോൾ കണ്ടില്ലായിരുന്നെങ്കിൽ മരിച്ചേനായിരുന്നു.
ദൈവം അനുഗ്രഹിച്ചാണ് ഈ മാതാവിൻ്റെ തിരുസന്നിധി വന്ന് ദൈവമായിട്ട് കൂടുതൽ അടുത്തുകൊണ്ട് മാത്രമാണ് എനിക്ക് ചാച്ചനെ ഒന്ന് രക്ഷിക്കാൻ പറ്റിയത്. ഞാൻ ചെന്നപ്പോൾ ചാച്ചൻ മലവും പോയി മൂത്രവും പോയി വായിക്കടെ വെറും ഒരു സെക്രേഷൻസ് വന്ന ഒരു അവസ്ഥയിലായിരുന്നു. ചാച്ചനെ ഇരുത്താനായിട്ട് പറമ്പിലൊരു സ്ഥലമില്ല, കാരണം അപ്പടി ചുള്ളൽ കിടക്കുമായിരുന്നു. പിന്നെ ഒരു ഉണ്ടക്കല്ല് പോലത്തെ കല്ലിൽ ഞാൻ ഇരുത്തി. അപ്പോഴേക്കും എനിക്ക് ചാരി ഇരുത്തണം. ചാച്ചൻ അപ്പം തന്നെ പോവും. നമുക്ക് ആ വിറകിൻ്റെ ഇടയ്ക്കുന്ന പറമ്പിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരാൻ പറ്റില്ല. പള്ളി കഴിഞ്ഞ് വന്ന മക്കളും എൻ്റെ ഹസ്ബൻഡ് എൻ്റെ വീട്ടിലുണ്ട്, അനിയനും ഒക്കെ ഇതിലെ ഇതിലെയൊക്കെ പോയായിരുന്നു. അപ്പോൾ എങ്ങനെ ഇറക്കിക്കൊണ്ട് വരുന്നുള്ള അവസ്ഥ. അപ്പം ഈ ഹസ്ബൻഡിൻ്റെ പുറകെ ഓടി വന്ന് ചാരി ഇരുത്തി. അതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ ചെന്ന് വലിക്കണ ആവി വലിക്കണ പഫ് പോലത്തെ ഇതുണ്ട്, 2 ടൈപ്പ് പഫ് എടുത്തുകൊണ്ട് വന്ന് വലിപ്പിച്ച്. അപ്പം ഞാൻ പെട്ടെന്ന് വീട്ടിൽ ചെന്ന് അമ്മയ്ക്ക് അലർജിയുടെ ഇഞ്ചക്ഷൻ എടുക്കണ ലാസിക്സ് എന്ന് പറഞ്ഞ ഇഞ്ചക്ഷനും അലർജിയുടെ ഇഞ്ചക്ഷനും ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് മെഡിസിൻ റീസൺ ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോൾ അലർജി ഉള്ളതുകൊണ്ട് ഞാൻ ഒരെണ്ണം വാങ്ങി വെച്ചതായിരുന്നു. അന്ന് അത് ഇരിപ്പുണ്ടോ എന്ന് നോക്കി ഓടി വന്ന് എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കും പഫ് വലിച്ചപ്പോഴേ ചാച്ചൻ ഓക്കെ ആയി. ദൈവം അനുഗ്രഹിച്ച് ചാച്ചൻ സുഖമായിട്ട് വന്നു. കൂടാതെ ഈ ആട് തന്നെ കഴിഞ്ഞ ദിവസം പ്രസവിച്ചു. പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ എന്തോ പ്രശ്നമായിട്ട് എൻ്റെ മൂത്ത മോന് ഇപ്പോൾ 23 വയസ്സുണ്ട്. അന്ന് മുതൽ ഞങ്ങളുടെ വീട്ടിൽ പാരമ്പര്യമായിട്ട് ഉള്ള ഒരാടാണ്. അതുകൊണ്ട് ഭയങ്കര അറ്റാച്ച്ഡാണ്. നമ്മുടെ വീട്ടിലാരും നമ്മളിപ്പോൾ വരുമ്പോഴാണെങ്കിലും ഞാൻ ഈ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വരുമ്പോൾ അത് കരയും. ഞാൻ ട്രെയിനിൽ കഴിക്കുന്ന പഴത്തിൻ്റെ തൊലി അതിന് കൊണ്ട് കൊടുക്കാറുണ്ട്. അതങ്ങനെ അത്ര ഇതായിട്ട് വളർത്തുന്ന ആടാണ്. ആ ആട് പ്രസവിച്ചു. പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ 2 കുഞ്ഞുങ്ങൾ. പിറ്റേ ദിവസം മുതൽ അതിന് തീറ്റ കഴിക്കില്ല, വെള്ളമൊന്നും കുടിക്കില്ല. മരിക്കാനായിട്ട് ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ മരിക്കുമെന്ന് പറഞ്ഞു. 3 ടൈപ്പ് ഹൈ ആൻറ്റിബയോട്ടിക് അതിന് ഇഞ്ചക്ഷൻ എടുത്തു, എന്നാലും മരിക്കുമെന്നാണ് പറഞ്ഞത്. ദൈവം ഇനി ഞാൻ അവിടെ നിന്ന് അമ്മച്ചിയോട് പറഞ്ഞു, ഇച്ചിരി ഉപ്പും തൈലവും എടുത്ത് അതിന് കൊടുക്കാം അമ്മച്ചി, വെള്ളത്തിലും പറ്റാ അതിൻ്റെ മേത്തേൽ തൂക്കുകയും ചെയ്യാൻ പറഞ്ഞു. ദൈവം അനുഗ്രഹിച്ച് അത് സുഖം പ്രാപിച്ചു. ഞങ്ങൾ അടുത്തുള്ള വീട്ടിൽ നിന്ന് പാല് വാങ്ങിച്ച് കുപ്പിയിലാണ് ആട്ടും കുഞ്ഞുങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം ആ കുഞ്ഞുങ്ങൾക്ക് പാലുണ്ടായി. ഞാൻ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് വർക്ക് ചെയ്യണേ. സിക്കായ പല പിള്ളേരും പലപ്പോഴും സിക്കാവും കീമോ കഴിഞ്ഞ് കഴിയുമ്പോൾ. 14 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളുടെ വാർഡിലാണ് ബ്ലഡ് ക്യാൻസറുള്ള കുട്ടികളാണ് കൂടുതലും. അവർക്ക് കീമോ കഴിഞ്ഞ് കഴിയുമ്പോൾ ഫുഡൊന്നും കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ അസ്വസ്ഥതയോടുകൂടി ഭയങ്കര നമുക്ക് കണ്ടിരിക്കാൻ പറ്റില്ലാത്തൊരിതായിരിക്കും. ആ സമയങ്ങളിൽ അവർ അന്യമതസ്ഥരായിരിക്കും. അവരെ സമ്മതത്തോടു കൂടി തന്നെ ഞാൻ അവർക്ക് നമ്മുടെ ഉടമ്പടി വസ്തുക്കളായ തൈലവും ഉപ്പും കൊടുത്തിട്ട് അവർക്ക് പലർക്കും അതിൽ നിന്ന് റിലീഫ് കിട്ടി. പലരും രോഗശാന്തി പോലും ലഭിച്ചു. അതിലൊരു ജുവൽ എന്ന് പറഞ്ഞ കുട്ടി ഫസ്റ്റ് AML എന്ന് പറഞ്ഞ കീമോയാണ്. അവൾക്ക് ഭയങ്കര സിക്കായിപ്പോയി. അവളുടെ അമ്മ നേഴ്സാണ്. എങ്കിലും വളരെ ബുദ്ധിമുട്ടിയ അവസ്ഥയിൽ ഞാനിങ്ങനെ തൈലവും ഉപ്പും തേച്ച് ആ കുഞ്ഞ് സുഖം പ്രാപിച്ചു. ഇപ്പോൾ അവൾ ട്രാൻസ്പ്ലാന്റിൻ്റെ യൂണിറ്റിലാണുള്ളത്. അത് ആ കീമോയുടെ സെക്ഷൻ എല്ലാം കഴിഞ്ഞു. അവൾക്ക് ഫസ്റ്റ് കീമോ പോലും റിക്കവർ ആയെന്ന് പറഞ്ഞ് അവൾ 5 കീമോയും കഴിഞ്ഞ് ഇപ്പോൾ BMT യൂണിറ്റിലാണുള്ളത്. അവരിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം സുഖമില്ലാതെ വരുന്ന മീൻസ് ആ ഒരു അവസ്ഥ വരുന്നവർക്ക് പലർക്കും ഞാൻ കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത് തൈലവും ഉപ്പും കൊടുക്കുകയും ചെയ്യും. എല്ലാവരും താല്പര്യമുള്ളവർക്ക് ഞാൻ പറയും. അവരെന്നെ ഇങ്ങോട്ട് വന്ന് ചോദിക്കും. നമ്മളോട് കൊന്തയും നമ്മുടെ കാശുരൂപവും കൊന്ത പുസ്തകവും എല്ലാം ഞാൻ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോയി അവർക്ക് കൊടുക്കാറുണ്ട്.
അവരെല്ലാം എന്തെങ്കിലും ഒരു ഇത് വരുമ്പോഴത്തേക്കും എന്നോട് പറയും, സിസ്റ്ററെ ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന് പറയും. എൻ്റെ കൂടെയുള്ള പല സ്റ്റാഫും ഞാൻ വന്നതിന് ശേഷം 19-ൽ ഞാൻ വന്നതിന് ശേഷം ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. കൂടാതെ എൻ്റെ കൊലുസ്, സ്വർണ്ണ കൊലുസ, എന്നെ കല്യാണം കഴിച്ചിട്ട് 23, അത് പറഞ്ഞ പോലെ ഞാൻ മാറി മാറി ഇട്ടുകൊണ്ട് കിടക്കണം. തേങ്ങ ഇടാനായിട്ട് ആൾ വന്ന്, മരുന്നൊഴിക്കാൻ ആൾ വന്നപ്പോൾ ഒരു 2-3 ഏക്കർ സ്ഥലത്ത് അയിലയിലെ തെങ്ങ് വെക്കണം. ആ തെങ്ങിനൊക്കെ മരുന്നൊഴിക്കാൻ അയാളുടെ കൂടെ നടന്നു. വൈകിട്ട് കുറച്ച് തേങ്ങ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തേങ്ങ കുത്താനായിട്ട് വാർക്കപ്പുറത്ത് ഇരുന്നപ്പോഴാണ് ചുരിദാറിൻ്റെ പാൻറ് കാരണം നമ്മൾ കൊലുസ് ശ്രദ്ധിക്കണില്ല. നോക്കി കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിനോട് ചോദിച്ചു, നിൻ്റെ കാലയിലെ കൊലുസ് എന്ത് സന്ധ്യക്കരിക്കലായി, വീട്ടിലെ പണിക്കാരും ഉണ്ട് അന്നേ സമയം. ഞാൻ നോക്കിയപ്പോൾ കണ്ടില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ മുറ്റത്തോടെയൊക്കെ നോക്കി, രാത്രിയായ സന്ധ്യയായില്ല, അപ്പോൾ ഈ പറമ്പിൽ കൂടെ ഒന്നും പോകാനും പറ്റില്ലല്ലോ. പക്ഷെ ഞങ്ങൾ പറ്റുന്ന ഇടത്തോടെയൊക്കെ നോക്കി കണ്ടില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, തലേദിവസം ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു, അവിടെ പോയില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവിടെ പോയിട്ടില്ല, ഇങ്ങനെ ഇങ്ങനെ ഇനി ഇവിടെയാണ് പോകാൻ ചാൻസ് ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൊമ്പുകളൊക്കെ വെട്ടിക്കിടക്കണതിൻ്റെ അതിൻ്റെ ഉള്ളിൽ ഉടക്കിപ്പോയെന്ന് എൻ്റെ മനസ്സിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ എൻ്റെ ബ്രദർ കാലേ ക്യാമറ നോക്കിയിട്ട് പറഞ്ഞു, കാലേ കൊലുസുണ്ട്, നീ പറമ്പിലോട്ട് പോണേടം വരെ കൊലുസുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രാത്രി കിടന്നുറങ്ങി. രാത്രിയിൽ ഞാൻ മാതാവിനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ച്, മാതാവേ എൻ്റെ കൊലുസ് നഷ്ടപ്പെടുത്തി തരല്ലേ കളയല്ലേ എന്ന് പ്രാർത്ഥിച്ച്, എനിക്ക് ഇന്ന പറമ്പിലാ, 3 പറമ്പിലായിട്ടാണ് തേങ്ങ മരുന്നൊഴിച്ച്, ഇന്ന പറമ്പിലാന്ന് ദൈവം എനിക്ക് കാണിച്ചു തന്നു. അന്ന് എൻ്റെ ബ്രദർ UK-ക്ക് പോകും ദൈവമാണ്. 11:30 ആകുമ്പോൾ അവൻ പോവും. രാവിലെ തന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ മോനും കൂടെ നമ്മുടെ പറമ്പിൽ പോയി തപ്പണതിന് മുമ്പായിട്ട് ഞാൻ അല്പം ഉപ്പ് അവിടെ ഇട്ട് പ്രാർത്ഥിച്ചു. ഞങ്ങൾ മൂന്ന് പേര് 3 തൊട്ടിയിട്ട് പോയി. ഞങ്ങൾക്ക് സമയമില്ല ഒത്തിരി തപ്പാനായിട്ട്, കാരണം ബ്രദറിനെ കൊണ്ടുവരണം എൻ്റെ ഹസ്ബൻഡിനെ. ഹസ്ബൻഡ് ഒന്ന് എടുക്കും, ഒരു കൊമ്പെ കൊളുത്തി തൂങ്ങിക്കിടക്കണു ആ കൊലുസ്. അതും ഇത്രയും പറമ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അത്രയും പറമ്പിൽ കൂടെ നടന്നതാണ്. എന്നിട്ട് ആ ചെന്ന വഴി ആ കൊലുസ് കണ്ടു കിട്ടി തന്നത് മാതാവിൻ്റെ ഒറ്റ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ ഹോസ്റ്റലിലാണ് താമസിക്കുന്നത് വർഷങ്ങളായിട്ട്, 10-20 സംതിങ് വർഷം. അങ്ങനെ എനിക്ക് വയറുവേദന വന്നു. അപ്പോൾ ഇനി മസാലയുള്ള ഫുഡൊക്കെ അവോയ്ഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഹോസ്റ്റലിൽ നിന്ന് മാറി ഒരു ഫ്ലാറ്റ് എടുക്കാമെന്ന് വെച്ചപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ തന്നെ താമസിച്ചത്. എൻ്റെ ഫാമിലി നാട്ടിൽ എറണാകുളത്ത്, ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന എറണാകുളത്താണ്. അപ്പോൾ ഒരു നല്ല ഫ്ലാറ്റ്, സേഫായ ഫ്ലാറ്റ് കിട്ടണം, അടുത്ത് തന്നെ കിട്ടണം. അങ്ങനെ പ്രാർത്ഥിച്ചു. നമുക്ക് അവിടെ ഒരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു. അവിടെ ഒരിക്കലും അങ്ങനെ വന്നവരാരും ആ ഫ്ലാറ്റിൽ നിന്ന് അങ്ങനെ പോവാറില്ല. ഞാൻ അമ്മയോട് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ ഫ്ലാറ്റ് കിട്ടി. നല്ല സേഫാണ്. ഞങ്ങൾ 2 പെണ്ണുങ്ങളാണ് ഉള്ളുവെങ്കിലും നമ്മുടെ കൂടെയുള്ള സ്റ്റാഫ് തന്നെ വർക്ക് ചെയ്യണമെങ്കിലും നമുക്ക് അങ്ങും ഒരു ശല്യം, അങ്ങനെ ടൗണിൽ തന്നെയാണ്, ഒരു ശല്യവും ഇല്ല, ക്യാമറയൊക്കെ അങ്ങനെയുള്ളൊരു ഫ്ലാറ്റാണ് കിട്ടിയിരിക്കുന്നത്. എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ പറഞ്ഞാൽ ഇവിടെ പറഞ്ഞ മണിക്കൂറുകൾ പറഞ്ഞാലും തീരില്ല. അത്രയധികം അനുഗ്രഹങ്ങൾ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്.
പിന്നെ ഞാൻ ചെയ്യുന്ന പുണ്യപ്രവൃത്തികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് കിട്ടുന്ന മൂന്ന് കെട്ട് പുസ്തകം പേപ്പറാണ് നമുക്ക് വാങ്ങേണ്ടത്. പക്ഷേ ഞാൻ നാലോ അഞ്ചോ കെട്ട് പേപ്പർ വാങ്ങിക്കൊണ്ട് പോയി തലശ്ശേരിക്കൂടെയും ഞാൻ പോണ ട്രെയിനിലും റെയിൽവേ സ്റ്റേഷനിലെ വഴിക്ക് എല്ലാവർക്കും കൊടുക്കും. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യുന്ന പിള്ളേർക്ക് ഫുഡൊന്നും ഇറക്കാൻ പറ്റില്ല, വളരെ വേദനയൊക്കെ ആയിരിക്കും. അപ്പോൾ ഹോസ്പിറ്റലിലെ ക്യാൻറ്റീനിൽ കഞ്ഞി കിട്ടും. ഇത് ഇത്രയും പേർക്ക് കിട്ടുന്ന കഞ്ഞി ആയതുകൊണ്ട് അതിന് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവത്തില്ല. ഞാനപ്പം കുക്കറിലിട്ട് ചെറുപയറും കഞ്ഞിയും കൂടെയൊക്കെ വേവിച്ചിട്ട് അവർക്ക് ചൂടോടെ കൊണ്ട് കൊടുക്കും. അപ്പോൾ ഒരു ചെറിയ വലിയ പാത്രത്തിൽ കൊണ്ടുപോയാൽ എല്ലാവരും ഷെയർ ചെയ്തെടുക്കും. അങ്ങനെ എനിക്ക് കഞ്ഞി സിസ്റ്റർ എന്നൊരു പേരും കൂടെ അവിടെ വന്നു.
സങ്കീർത്തനം 34:6. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവിടുന്ന് രക്ഷിക്കുകയും ചെയ്തു. ചേച്ചി പറഞ്ഞത് തൊണ്ടയിൽ മുള്ള് കയറിയ സമയത്ത് അത് എൻഡോസ്കോപ്പി വരെ ചെയ്തിട്ടും അത് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല. എന്നാൽ അസ്വസ്ഥതയുണ്ട് താനും. ആ സമയത്ത് ഈ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ചേച്ചി തന്നെ അത് എടുത്തു എന്നാണ് പറയുന്നത്. കഷ്ടതയുടെ സമയത്ത് മറ്റാർക്കും നമ്മൾക്ക് സഹായം ചെയ്യാൻ പറ്റാത്ത സമയത്തും ദൈവം നമ്മളെ സഹായിക്കുന്നുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ നമ്മളെ അറിയുന്നത് ദൈവം തന്നെയാണ്. നമ്മൾ കർത്താവിൻ്റെ വചനമനുസരിച്ചാണ് ഉടമ്പടിയിൽ ജീവിക്കുന്നത്. ഇവിടെ നേർച്ച വസ്തുക്കൾ പ്രയോഗിക്കുന്നതെല്ലാം കർത്താവിൻ്റെ നാമത്തിലാണ്. അതുകൊണ്ടാണ് മരുന്ന് കൊണ്ട് കിട്ടാത്തത് പോലും, മരുന്ന് കൊണ്ട് മാറാത്തത് പോലും നമ്മൾ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ മാറിപ്പോകുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ഈ സഹോദരിക്കും കുടുംബത്തിനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.